നേപ്പാളിൽ വെച്ച് നടക്കുന്ന സാഫ് അണ്ടർ ട്വന്റി ചാമ്പ്യൻഷിപ്പിന് ഇന്ന് തുടക്കം കുറിക്കപ്പെടുവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം സാഫ് എപ്പോഴും ഇന്ത്യയുടെ കൂട്ടിലെ കിളി തന്നെയാണെന്ന്. അപ്പം രണ്ടു ദിവസം മുമ്പ് തന്നെ ഇന്ത്യ അതിനു വേണ്ടിയിട്ടുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാലാം തീയതി ആയിരുന്നു സ്ക്വാഡ് പ്രഖ്യാപനം നടന്നത്. ഓഗസ്റ്റ് പതിനാറ്, അതായത് ഇന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തെട്ട് വരെ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ വെച്ചിട്ടായിരിക്കും സാഫ് അണ്ടർ ട്വന്റി ടൂർണമെന്റ് നടക്കുക. മാലദ്വീപ്, ഭൂട്ടാൻ എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് എയിലെ മൂന്ന് ടീമുകൾ നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവരാണ്. സാഫ് അണ്ടർ ട്വന്റി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീം ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ വരുന്നത് ലയണൽ ഡാമിൽ റെമി, സാഹിൽ, പ്രിയാൻഷ് ദുബൈ. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ റക്കീമീത്തെ ഹയോബം ഉണ്ട്, സൂരജ് കുമാർ സിംഗ് നാങ്ബം ഉണ്ട്, മലങ്കമ്പ സിംഗ് ഉണ്ട്, തോപ്ചോം ഉണ്ട്, പിന്നെ ധനജിത് ആശങ്കം ഉണ്ട്, മൻബീർ ബച്മദ്രി ഉണ്ട്, തോമസ് കണ്ണമൂട്ടിൽ ചെറിയാൻ എന്ന മലയാളി താരമുണ്ട്, സോനം ടി വാങ് ഉണ്ട്, പിന്നെ പരംബീർ ഉണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മൻജോത് സിംഗ് ധാമി, പിന്നെ വൻലാൽ പെക്ക ഗേറ്റ്, ആകാശ് ടർക്കി, എബിൻ യേശുദാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ് എബിൻ ദാസ് യേശുദാസൻ, മംഗളോദമ കിക്കൻ കിപ്ഗൻ, ഗുർനാഥ് സിംഗ് ഗർവാൾ. ആക്രമണ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കെൽവിൻ സിംഗ് ടവറും ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള കോറോ സിംഗ് തെങ്ജ ഉണ്ട്, മൊനീറുൽ മല്ലയുണ്ട്, താങ്ലാറ്റ് സോങ് ഉണ്ട്, നോബ മേത്തയുണ്ട്, പങ്ക്തം കുഞ്ചൽ ഗോയറയുണ്ട്. മുഖ്യ പരിശീലകനായിട്ട് വരുന്നത് രഞ്ജൻ ചൗധരിയാണ്. അപ്പം ഇതാണ് സാഫ് അണ്ടർ ട്വന്റി ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ സ്ക്വാഡ്.